എനിക്കിന്ന് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ കാരണം, ഞാൻ ഒരു എന്താ പുറത്തോട്ടധികം പോകാറില്ല ഞാൻ. ഇനിയിപ്പം എത്ര ധൈര്യത്തിന് എനിക്ക് പുറത്തോട്ട് പോകാമല്ലോ. വളരെയധികം സന്തോഷമുണ്ട്. യൂസഫ് അലി സാറിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഞാനേ ഇവിടെ അടുപ്പിച്ച ഒരു ഫോട്ടോ ആദ്യം എടുക്കാം. പിന്നെ അടുപ്പിച്ച് നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കാം. മോനത്
കൊണ്ടുവരാം.
കൈ കുറച്ച്. Thanks പറ.
Thanks.
കൈയെടു, കൈയെടു. ആ ബെൽറ്റ് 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 ഇടാം. അവിടെ അവിടെ. അപ്പോൾ ഒരുപാടായി.
ബെൽറ്റ് ഇട്ടിട്ട് നമുക്ക് ഇതാക്കാം.
ഇടത്തോട്ട് പോകും, വലത്തോട്ടും വലത്തോട്ടും കേട്ടോ. മുന്നോട്ട് പെതുക്കെ ചെല്ലാവുള്ളൂ കേട്ടോ. നേരെ നോക്കിയിരുന്നു. അല്ല, അങ്ങോട്ട് പോയില്ല, ഇടത്തോട്ട് പിടി വണ്ടി. ആണ് ഇടത്തോട്ട് അങ്ങനെ. ആ ആ നേരെയാക്ക്. ആ. എടുത്ത് പിടി.
അത് പിടിക്കും. വന്നില്ലേ ആള്? ആ.
ലെഫ്റ്റ് പിടി, ലെഫ്റ്റ് പിടി.
ലെഫ്റ്റ്. ആ, നേരെ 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 പോട്ടെ.
നേരെ ആക്ക്. ആ, ലെഫ്റ്റ് പിടിച്ചിട്ട് സ്റ്റിയറിംഗ് നേരെ ആക്കണം. നേരെ നേരെ പോ. പതുക്കെ. ആ പോട്ടെ. ഇതിന്റെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നിർത്തുക, ന്യൂട്രലായിരിക്കും കേട്ടോ.
ആ.
ആ ഡ്രൈവറാ.
സൗണ്ട് ആക്കട്ടെ.
ചെറിയ കമ്പനി ജോലി.
സൗണ്ട് ഇട്ടിട്ട് എടുക്കണം കേട്ടോ. നേരെ നോക്കിയാൽ നമുക്ക് അതിനകത്തധികം നോക്കണ്ടത്.
ഇവിടെ നിന്ന് സംസാരിക്കാം. ലെഫ്റ്റ് പിടി, ലെഫ്റ്റ് പിടി. എന്റെ പെങ്ങടെ മകനാണ്. ജന്മനാ സെറിബ്രൽ പൾസി എന്ന അസുഖം കൊണ്ട് ബുദ്ധിമുട്ടിയവന് പല ചികിത്സകളും ചെയ്തു. പരസഹായം കൂടാതെ അവന് നടക്കാൻ സാധിക്കത്തില്ലായിരുന്നു. ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോകണമെങ്കിൽ പോലും 2-3 പേര് വേണം. അതുപോലെ 2 ഓപ്പറേഷൻ കഴിഞ്ഞാണ്. പിന്നീട് +2 വരെ ഞാൻ ഓഫുള്ള ദിവസങ്ങളൊക്കെ കൊണ്ടുപോയി പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ +2 വരെ പഠിച്ചു. അത് സ്ക്രൈബറെ വെച്ചാണ് പരീക്ഷ എഴുതിയിട്ടുള്ളത്. അങ്ങനെ അത് പാസ്സായെങ്കിലും ഒരു പുറത്തൊരു ജോലിക്ക് പോകാൻ ഓഫീസിൽ വർക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം അവന് രണ്ട് സാധാരണ ദൈനംദിന കൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി 2-3 പേരെ സഹായം വേണം. അപ്പോൾ അത് കാരണം ഒരു ഓഫീസ് ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ അദ്ദേഹം അവന്റെ ജീവിതം ഉണ്ടാകാൻ വേണ്ടി ഒരു ബിസിനസ് എന്തെങ്കിലും ചെയ്യാൻ പുറത്ത് പോയി സഞ്ചരിക്കാനുള്ള ആവശ്യത്തിലേക്കായിട്ട് ബഹുമാനപ്പെട്ട യൂസഫ് സാറിന് ഞങ്ങൾ കത്ത് വളരെ റിക്വസ്റ്റ് കത്തയക്കുകയും അദ്ദേഹം അത് പരിഗണിക്കുകയും അദ്ദേഹം വീണ്ടും ഹരിപ്പാട് വന്നപ്പോൾ നേരിട്ട് പോയി കണ്ട് അദ്ദേഹം നേരിട്ട് തന്നെ നമുക്ക് ഈ വീൽ ചെയർ അനുവദിച്ച് തരാമെന്ന് ഇവൻ്റോട് വാക്ക് നൽകുകയും അതിനനുസരിച്ച് ഇത് അദ്ദേഹം നമുക്കിവിടെ ആ വാക്ക് പാലിച്ചുകൊണ്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇവൻ്റെ ജീവിതത്തിലൊരു മാറ്റമായിട്ടാണ് ഈ ദിവസത്തെ ഞങ്ങൾ കാണുന്നത്. വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഈ ഒരു സഹായം ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് സഹായം ചെയ്യുന്ന പ്രിയപ്പെട്ട യൂസുഫ് അലി സാർ ഞങ്ങൾക്കും ഈ വയ്യാത്ത മോനും നല്ല സഹായം എത്തിച്ചു കൊടുത്തു. തീർച്ചയായിട്ടും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാദികൾക്കും അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും ഇതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും സർവശക്തി എല്ലാ നന്മകളും ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെല്ലാവരും പ്രാർത്ഥന എപ്പോഴും ഇവർക്കെല്ലാം വേണ്ടി ഉണ്ടാവും. തീർച്ചയായിട്ടും വളരെ നന്ദിയോടെ എപ്പോഴും ഞങ്ങൾ സ്മരിക്കുന്നു. എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥനയിലുണ്ടാവും.
എൻ്റെ ദയനീയാവസ്ഥ കണ്ട് യൂസഫ് അലി സാറ് ഹരിപ്പാട് വന്നപ്പോൾ ഞാനും മാമയുമായിട്ട് യൂസഫ് അലി സാറിനെ കാണാൻ പോയി. കാണാൻ പോയപ്പോൾ അദ്ദേഹത്തിന് അപേക്ഷയായിട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹം എനിക്ക് ഉറപ്പ് നൽകിയിരുന്നു, എനിക്ക് ഒരു ഇലക്ട്രോണിക് വീൽ ചെയർ വാങ്ങിത്തരാമെന്ന്. അദ്ദേഹം ഇന്ന് ആ വാക്ക് പാലിച്ചു. എനിക്കിന്ന് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ കാരണം, ഞാൻ ഒരു എന്താ പുറത്തോട്ടധികം പോകാറില്ല. ഞാൻ ഇനിയിപ്പം എത്ര ധൈര്യത്തിന് എനിക്ക് പുറത്തോട്ട് പോകാമല്ലോ. വളരെയധികം സന്തോഷമുണ്ട്. യൂസഫ് അലി സാറിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you Yusuf Ali sir.
Left പിടിച്ചു, റോഡിൻ്റെ ഇടത് സൈഡാണ് നമ്മൾ പോകണ്ടേ. പോട്ടെ.